Sanha fashions Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി തലക്കാട് പഞ്ചായത്തിലെ ശുചിത്വ പ്രഖ്യാപനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാട് പഞ്ചായത്തിലെ ശുചിത്വ പ്രഖ്യാപനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു.
ഹരിതകർമ്മസേനയിലെ ഓരോ അംഗവും, അതേപോലെ നമുക്ക് നേതൃത്വം നൽകുന്ന ആ, ഭ- ഭരണസമിതിയിലെയും കുടുംബശ്രീയിലെയും ഒക്കെ വ്യക്തികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ട്, ഒരു കുടുംബമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ രീതിയിൽ നമുക്ക് ഇത്ര മനോഹരമായ റിസൾട്ടുകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ചു.
ഇത് നാലഞ്ചാറ് വർഷത്തോളമായി എനിക്ക് തോന്നുന്നു നമ്മള് ഹരിതകർമ്മസേനയുടെ ഒരു സേന ഉണ്ടാക്കിയിട്ട് ഇപ്പോഴാണ് നൂറ് ശതമാനത്തോളം തലക്കാട് പഞ്ചായത്തിന് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഹരിതകർമ്മസേനക്കാർ പോയ എല്ലാ വാർഡുകളിലും എൺപത് ശതമാനത്തിന് മുകളിൽ യു സെഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല ടൗണുകളും ഹരിത ടൗണുകളാക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഏഹ് മൂന്ന് സ്കൂളുകളാണ് നമ്മൾ ഹരിത സ്കൂളുകളാക്കി വിദ്യാലയങ്ങളാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെയല്ല, തലക്കാട് പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും ഹരിത വിദ്യാലയങ്ങളാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Vice president A K Babu, T Anitha, Sharifabi, P T Shafeeq, Karukayil Sasi, Pimpurath Sreenivasan, K Babu തുടങ്ങിയവർ സംസാരിച്ചു. അനു അലക്സ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷിനു ആനി വർഗീസ് നന്ദിയും പറഞ്ഞു. ശുചിത്വ മാലിന്യ സംസ്കരണ പുരസ്കാരം ടി ഷാജിക്ക് സബ് കളക്ടർ സമ്മാനിച്ചു. ഹരിതഭവനം, ഹരിത അയൽക്കൂട്ടം തുടങ്ങിയ പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.